ആലപ്പുഴയിൽ കാവാലത്ത് 2 മാസമായിട്ട് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വലിയ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു. ആ പരിപാടിയിൽ ആലപ്പുഴയിലേക്ക് എത്തുന്നതിനിടയിലാണ് ഇന്നലെ രാത്രി പറഞ്ഞത് തൃശ്ശൂരിലേക്ക് വരണം. ശ്രീമാൻ സുരേന്ദ്രന് മറ്റൊരു ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പരിപാടി, അതിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ളതാണ്. അദ്ദേഹത്തെയും ഈ വിവരമറിഞ്ഞ് തൃശ്ശൂരിലേക്ക് വരണം, പോകണം എന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് നട്ടെല്ലില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരെയും, ഞങ്ങളൊക്കെ നേതാക്കന്മാരെ പോലെ അങ്ങനെ അഹങ്കരിച്ച് നടക്കുകയല്ല. നിങ്ങള് പോലീസ് ലാത്തി ചാർജ് നടത്തിയപ്പോ അവിടെ ടോളിൽ എന്റെ തലയൊക്കെ അടിച്ച് പൊട്ടിച്ച് നമ്മൾ ആശുപത്രിയിൽ കിടന്നു, സർജറി നടത്തി. അന്ന് ഈ നിൽക്കുന്ന ഗോപുവേട്ടന്റെ പുറം അടിച്ച് പൊളിച്ചു. ഞങ്ങൾ സഹിച്ചു. എന്നാൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മണലൂർ മണ്ഡലത്തിലെ അന്നത്തെ സുധീഷ് മേനോത്ത് പറമ്പിലിനെ അടിച്ച് നെറ്റ് പൊട്ടിച്ച് ആ ചോര താഴേക്കൊഴുകിയപ്പോഴാണ് ഞാനും ഗോപുവേട്ടനുമൊക്കെ എന്താണെന്ന് ഇവിടുത്തെ അന്നത്തെ പോലീസ് അധികാരികൾക്ക് മനസ്സിലായത്. ഞങ്ങൾ പിന്തിരിഞ്ഞോടിയില്ല, ഞങ്ങൾ അവിടെ വിട്ട് പോയില്ല. ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഈ പോലീസിന്റെ അടുത്തേക്ക് ചെല്ലുകയായിരുന്നു. നിങ്ങൾ ഈ വെള്ളം ചീറ്റിച്ച് ഇങ്ങനെയുള്ള നിങ്ങളുടെ ഈ കലാപരിപാടികളൊക്കെ നടക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. ഞങ്ങൾക്കറിയാം എന്താണ് പോലീസ് എന്ന്. ഈ കാവൽ നിൽക്കുന്ന പോലീസ് അധികാരികളിൽ 60% പോലീസും നരേന്ദ്രമോദിയുടെ പോലീസുകാരാണ്, ബിജെപി അനുഭാവികളാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഫോൺ വന്നു, എന്താണെന്നറിയോ? പനിയുണ്ടെങ്കിൽ, ചെവിക്ക് കേടുണ്ടെങ്കിൽ മുന്നിലേക്ക് വരണ്ട, ഇവിടെ ബിജെപിയെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു പറയാൻ നല്ല ഒന്നൊന്നര മോദി ഫാൻ പോലീസുകാർ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്കുമുണ്ട് കേരളത്തിൽ പോലീസ്. ആ പോലീസ് ബിജെപിയുടെ പണിയെടുക്കുന്ന പോലീസല്ല. ആ പോലീസ് കോൺഗ്രസുകാരനും മാർക്സിസ്റ്റുകാരനും ബിജെപിക്കാരനും ഒരുപോലെ ന്യായം കൊടുക്കുന്ന, നട്ടെല്ല് കൊണ്ട് നിവർത്തി അങ്ങ് നിൽക്കും ആണുങ്ങളെ പോലെ ആ പോലീസ്. അരിവാള് പോലെ പിണറായി വിജയനെ കാണുമ്പോ നട്ടെല്ല് വളച്ച് കാവാത്ത് മലർന്ന് കമന്ന് കിടക്കുന്ന പോലീസുകാരുമുണ്ട് ഇവിടെ തൃശൂർ ജില്ലയിൽ. അങ്ങനെയുള്ള പോലീസ് അധികാരി കേൾക്കാൻ പറയുകയാണ്, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പലർക്കും സല്യൂട്ട് അടിപ്പിക്കും, ഒരു തർക്കവുമില്ല.